ഗാന്ധിജിയുടെ ജീവിതത്തിൽ നിന്നൊരു ചെറിയ ഏടാണിത്. ഒരിക്കലെ തീവണ്ടിയിലേക്ക് തിടുക്കത്തിൽ കയറുന്നതിനിടെ ഗാന്ധിജിയുടെ ഒരു ചെരുപ്പ് ട്രാക്കിലേക്ക് വീണുപോയി. ചെരുപ്പെടുക്കാൻ സമയം കിട്ടുന്നതിന് മുമ്പ് തന്നെ ട്രെയിൻ പതുക്കെ നീങ്ങാൻ തുടങ്ങി. ഗാന്ധിജി ആ ചെരുപ്പെടുക്കാൻ സാധിക്കില്ല, അത് ഉറപ്പായിരുന്നു. അതുകൊണ്ട് ആളുകൾക്ക് വല്ലാത്ത വിഷമമായി. എന്നാൽ ഗാന്ധിജി അടുത്ത നിമിഷം ചെയ്ത് അവരെ അത്ഭുതപ്പെടുത്തി. അദ്ദേഹം തൻ്റെ കാലിലെ രണ്ടാമത്തെ ചെരുപ്പ് ഊരി ട്രാക്കിലേക്ക് എറിഞ്ഞു. ആദ്യത്തെ ചെരുപ്പ് വീണ അതേ സ്ഥലത്തേക്ക് തന്നെ ഈ ചെരുപ്പും വീണു. അവിടെ ഉണ്ടായിരുന്നവർ ഇത് കണ്ട് വലിയ അത്ഭുതത്തോടെ ചോദിച്ചു, ബാപ്പുജി അങ്ങ് എന്തിനാണ് ഈ രണ്ടാമത്തെ ചെരുപ്പും എറിഞ്ഞു കളഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ ഗാന്ധിജി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒരൊറ്റ ചെരുപ്പ് കൊണ്ട് ആർക്കും ഒരു പ്രയോജനവും കിട്ടത്തില്ല. ഇനി ആർക്കെങ്കിലും ആ ചെരുപ്പ് കിട്ടുകയാണെങ്കിലോ അവർക്കിത് രണ്ടും ഉപയോഗിക്കുകയും ചെയ്യാം. സ്വന്തം നഷ്ടത്തെക്കുറിച്ച് ചിന്തിക്കാതെ മറ്റുള്ളവരുടെ പ്രയോജനത്തെക്കുറിച്ചാണ് ഗാന്ധിജി ആലോചിച്ചത്. ഗാന്ധിജിയുടെ മഹാമനസ്കതയും മനസ്സും അങ്ങനെയായിരുന്നു. അതാണ് ഈ ചെരുപ്പിൻ്റെ കഥയിൽ അദ്ദേഹം പ്രകടിപ്പിച്ചത്. മറ്റുള്ളവർക്കായി കത്തിയെരിഞ്ഞ സൂര്യനായിരുന്നു ഗാന്ധിജി എന്ന് നമുക്കറിയാം. ഈ നാഥുറാം ഗോഡ്സെയും നാരായണ ആപ്തെയും അദ്ദേഹത്തിനെ വളരെ ക്ലോസ് റേഞ്ചിൽ നിന്ന് നിറയൊഴിക്കുമ്പോഴും ഒരു ഒരു ആ ഒരു ജീവിതം അവിടെ എരിഞ്ഞു തീരുമ്പോഴും നമുക്കറിയാം ഗാന്ധിജിയുടെ ജീവിതം മുഴുവൻ ജനങ്ങൾക്കായി സമർപ്പിച്ച ഒരേടായിരുന്നു. സ്വാർത്ഥത വെടിയുമ്പോഴാണ് മനുഷ്യൻ മഹത്വത്തിലേക്ക് നീങ്ങുന്നത് എന്നായിരുന്നു ഗാന്ധിജി വിശ്വസിച്ചത്. വാക്കും പ്രവൃത്തിയും തമ്മിൽ വലിയ ബന്ധം വേണമെന്നും ഗാന്ധിജി വിശ്വസിച്ചു. ആ ഒരു നല്ല ചിന്ത, the unity of theory and practice എന്ന് പറയുന്ന ആ സാധനം, നമ്മൾ ചെയ്യുന്നതും നമ്മൾ പറയുന്നതും ഒന്നായിരിക്കുക എന്ന് പറയുന്ന ആ കർമ്മം, അതുപോലെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി മറ്റുള്ളവർക്ക് ഗുണകരമാകുക എന്നുള്ള ചിന്ത, ഇത് രണ്ടും ഗാന്ധിജിയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് വെളിച്ചമായി നമ്മുടെ ജീവിതത്തിൽ കിട്ടും.